Hi hello, tasty വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് കോൾഡ് കോഫിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് കട്ടപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ മിക്സീന്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കട്ടപ്പാൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് കോഫി പൗഡറാണ്. 1 സ്പൂൺ മുതൽ 1.5 സ്പൂൺ വരെ ഇടാം. നമുക്ക് നല്ല സ്ട്രോങ് ഒക്കെ വേണമെങ്കിൽ 1.5 സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ 1 സ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കോഫി പൗഡർ ഇട്ടതിന് ശേഷം പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാൻ ഇതിലേക്ക് 4 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ മധുരം ആവശ്യം അത്ര ഇട്ട് കൊടുക്കുക. അത്യാവശ്യം മധുരം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ 4 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടപ്പാലാണല്ലോ, അപ്പോൾ അടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തണുത്ത വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലതുപോലെ അടിച്ച് നല്ല പത വരുന്നവരെ നമ്മൾ അടിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ മെൽട്ടാകുന്നവരെ അടിച്ചെടുക്കണം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്, അതാണ് നല്ലത്. ഐസ്ക്രീം നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കാൻ.
ഞാനിവിടെ 3 സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മെൽട്ടാകുന്നത് വരെ വീണ്ടും അടിച്ചെടുക്കുക.
നല്ലതുപോലെ തന്നെ നമ്മൾ കോൾഡ് കോഫി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേലെ കോഫി പൗഡർ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.